ശിവലിംഗം, 1000 നാഗ പ്രതിഷ്ഠകൾ. എന്തൊരു ശാസ്ത്രീയമായ കൺസ്ട്രക്ഷനാണ് നിങ്ങളുടെ പൂർവികർ ചെയ്ത അത്ഭുതം. മധുര മീനാക്ഷി ക്ഷേത്രം, what A great construction! അപാര കൺസ്ട്രക്ഷനാണ്, ഗംഭീര കൺസ്ട്രക്ഷൻ. ക്ഷേത്ര നിർമ്മാണത്തിൽ നിങ്ങളുടെ പൂർവികർ ചെയ്തത് വലിയ അത്ഭുതമാണ്. ഞാൻ ഗുജറാത്തിൽ പോയി, പാലിത്താനോ എന്നൊരു സ്ഥലം, 1000 ക്ഷേത്രം, ഒരു മലയും മലയുടെ ചുറ്റിലുമായിട്ട് 1000 ക്ഷേത്രം പണിഞ്ഞു വെച്ചിരിക്കുകയാണ്. 1000 ക്ഷേത്രം, ജൈനമത വിഗ്രഹങ്ങൾ, ബുദ്ധമത വിഗ്രഹം. ഒറിജിനലി ജൈനന്മാരുടെ കേന്ദ്രമായിരുന്നു, പിന്നെ ഹിന്ദു ക്ഷേത്രങ്ങൾ. ഞാനവിടെ ചെന്ന് ഒരു ദിവസം പകൽ മുഴുവൻ മെനക്കെട്ടിട്ട് ഒരു 30 ക്ഷേത്രം കണ്ടു. ഞാൻ ആ DYSP ചോദിച്ചോ, ഇത് മുഴുവൻ കാണാൻ എത്ര സമയം വേണം? അത് സാറിനോട് ഒരു വീട് വാടകയ്ക്ക് താമസിച്ചാൽ ഒരു 3 മാസം കൊണ്ട് ഞാൻ കാണിച്ചു തരാമെന്ന്. ഞാൻ പറഞ്ഞു, എടോ എനിക്ക് 3 മാസം പോയിട്ട് ഒരാഴ്ച അവധി കിട്ടത്തില്ല, ഞാൻ കേരളത്തിൽ I ആടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു കോടീശ്വരനവിടെ ലാൻഡ് ചെയ്ത് ഹെലികോപ്റ്ററിൽ. അപ്പം DYSP പറഞ്ഞു, ഞാനൊരു പണി ചെയ്യുന്നത്. ഇദ്ദേഹം നടന്ന കോടീശ്വരൻ്റെ അടുത്ത് ചെന്നു, കേരളത്തിൽ നിന്ന് IG വന്നിട്ടുണ്ട് സാറേ, സാർ ഒരു 10 മിനിറ്റ് ഹെലികോപ്റ്ററിന് തരാമെന്ന് ചുറ്റും കാണിക്കാൻ. പുള്ളി പറഞ്ഞെടുത്തോളാൻ പറഞ്ഞു. എന്നെ ആ ഹെലികോപ്റ്റർ കയറ്റി ആ പാലിത്താനോ മലയുടെ ചുറ്റും ഒന്ന് കറക്കിയ ഹെലികോപ്റ്ററിൽ. My God, 1000 temples in and around a hill. ഓരോ ആൺകുട്ടി ജനിക്കുമ്പം പുരുഷനായ ഒരു ദേവൻ്റെ പേരിലൊരു ക്ഷേത്രം, രാജകുടുംബത്തിലൊരു പെൺകുട്ടി ജനിക്കുമ്പോൾ ഒരു ദേവീ ക്ഷേത്രം. 600 വർഷക്കാലം ആ കുടുംബത്തിൽ ജനിച്ച ഓരോ രാജകുമാരനും രാജകുമാരിക്കും വേണ്ടി ഓരോ ക്ഷേത്രം. ലോകത്തെവിടെയെങ്കിലുണ്ടോ? അമേരിക്കയിലോ യൂറോപ്പിലുണ്ടോ? ലോകത്തൊരിടത്തുമില്ല. ആരുണ്ടാക്കി ഈ ക്ഷേത്രം? നിങ്ങളുടെ പൂർവികരായ വിശ്വകർമ്മജരുണ്ടാക്കി. 1000 ക്ഷേത്രം പാലിത്താനോയിലൂടെ ഒരു മലയ്ക്ക് ചുറ്റും. ഗംഭീര പരിപാടിയല്ലേ? ഗംഭീര പരിപാടി. നമ്മുടെ തലസ്ഥാനം തിരുവനന്തപുരം. ഞാനവിടെ ചെന്നു. ഞാൻ ക്രിസ്ത്യാനിയോണ്ട് അകത്ത് കയറാൻ വയ്യ. പക്ഷേ ഞാൻ ആ ക്ഷേത്രത്തെപ്പറ്റി പഠിച്ചു. പഠിച്ചപ്പോൾ ആ ക്ഷേത്രത്തിലെ വിഗ്രഹം ഉണ്ടാക്കാൻ വേണ്ടി നേപ്പാളിൽ നിന്ന് 12,008 സാലഗ്രാമങ്ങൾ കൊണ്ടുവന്നു. സാലഗ്രാമക്കല്ല് കേരളത്തിലില്ല, തെക്കേ ഇന്ത്യയിലില്ല, നേപ്പാളിലുണ്ട്. രാജാവ് നേപ്പാളിൽ വിവരം അറിയിച്ച് ഇത്രയധികം 3000 കിലോമീറ്റർ ദൂരം കൊള്ളന്മാരും കള്ളക്കാരും ഒക്കെ ഉള്ള സ്ഥലത്തൂടെ കുതിരവണ്ടിയിലും കാളവണ്ടിയിലോട്ട് കൊണ്ടുവന്നു. ആ 12,008 സാലഗ്രാമങ്ങൾ ശർക്കരയും കുമ്മായവും എല്ലാം ചേർത്ത് യോജിപ്പിച്ചു, കണക്ട് ചെയ്ത്.
അതുകൊണ്ട് അതിനെ കുളിപ്പിക്കാൻ പറ്റിയില്ല. കുളിപ്പിച്ച് പോയെങ്കിൽ ഈ ശർക്കര ലയിച്ചു പോകും. അതുകൊണ്ട് ദേവൻ്റെ മണ്ടയ്ക്ക് വെള്ളം ഒഴിക്കാനോ പനിനീരൊഴിക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ ആ 12,008 സാലഗ്രാമങ്ങൾ വെച്ചുണ്ടാക്കിയ പത്മനാഭസ്വാമിയുടെ വിഗ്രഹം എന്തൊരത്ഭുതമാണ്, എന്തൊരത്ഭുതം. വിഷുവിൻ്റെ അന്ന് രാവിലെ ഉത്തരത്തിൽ നിന്നൊരു ചെറിയ ദ്വാരത്തിൽ നിന്ന് ഒരു പ്രകാശരശ്മി നേരെ വന്ന് പത്മനാഭസ്വാമിയുടെ വലത്തെ കാലിൻ്റെ വലത്തെ തള്ളവിരലിൽ വന്ന് മുട്ടി നിൽക്കും. സൂര്യഭഗവാൻ പത്മനാഭസ്വാമിയെ വണങ്ങുന്നു. പകൽ നോക്കിയാൽ ദ്വാരം കാണുമോ? ഇല്ല. ആ ദ്വാരത്തിൽ കൂടെ മഴ പെയ്ത വെള്ളം വരുമോ? ഇല്ല. പക്ഷെ 1000 കൊല്ലത്തിന് മുമ്പ് നിങ്ങളുടെ വല്യപ്പൂപ്പൻ വിശ്വകർമാവിനെ അറിയാമായിരുന്നു, വിഷുവിനന്ന് രാവിലെ എവിടെ ദ്വാരമിട്ടാൽ ആ സൂര്യരശ്മി കറക്റ്റ് പത്മനാഭസ്വാമിയുടെ വലത്തെ കാലിൻ്റെ വലത്തെ തലവിലെ നഖത്തിൽ വന്ന് മുട്ടി നിൽക്കും. അത് ഫോട്ടോ എടുക്കാൻ വേണ്ടി ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും 100-100 ക്യാമറാമാൻ വരും. ഹിന്ദുവിനല്ലേ കയറാൻ പറ്റൂ. ഇവന്മാരെന്തെന്നറിയാമോ? തലേന്ന് അവിടെ RSS ഓഫീസിൽ പോയി ശുദ്ധികലശം നടത്തി ഹിന്ദു ആവും ഈ ഫോട്ടോ എടുക്കാനായിട്ട്. അകത്ത് കയറി ഫോട്ടോ എടുത്ത് അവൻ BBC world സർവീസിലും CNN ഇടും. തിരിച്ചവൻ പറന്ന് ഇംഗ്ലണ്ടിൽ പോയിട്ട് അവൻ വീണ്ടും ക്രിസ്ത്യാനിയാവും. അത് വേറെ കാര്യം. പക്ഷേ ലോകം മുഴുവൻ ശ്രദ്ധിക്കുകയാണ്. ലോകത്തിൽ ആർക്കും അറിയാമായിരുന്നോ വിഷുവിന് 1000 വർഷത്തിന് മുമ്പ് വിഷുവിൻ്റെ അന്ന് സൂര്യപ്രകാശം എവിടെ നിൽക്കുമെന്ന് അറിയാമായിരുന്നോ? നിങ്ങളുടെ കേരളത്തിലെ പൂർവികർക്കറിയായിരുന്നു, എവിടെ ദ്വാരമിട്ടാൽ സൂര്യപ്രകാശം വരും, അറിയാം. പത്മനാഭസ്വാമിയുടെ ഒരു ഗോപുരമുണ്ട്. ഗോപുരത്തിന് 7 നിലയാണ്. ഓരോ നിലയുടെ നടുക്ക് ചതുരത്തിലൊരു ദ്വാരമാണ്. Summer solstice and winter solstice, June 21-നും December 22-നും രാവിലെ 7:30 മണിയാകുമ്പം ആദ്യത്തെ ചതുരം സൂര്യൻ നിറയും. 9 മണിയാകുമ്പോൾ രണ്ടാമത്തെ ചതുരം നിറയും. ഉച്ചയ്ക്ക് 1:30 മണി കഴിയുമ്പം ഏഴാമത്തെ ചതുരവും നിറഞ്ഞിട്ട് സൂര്യൻ അങ്ങ് പോവും. 1000 വർഷം മുമ്പ് ആ ഗോപുരത്തിൻ്റെ അവിടെ ജൂൺ 21-നും ഡിസംബർ 22-നും സൂര്യൻ ഏത് പൊസിഷനിൽ വരുമെന്ന് നിങ്ങളുടെ വല്യപ്പൂപ്പൻ വിശ്വകർമാവിനെ അറിയായിരുന്നു, വിശ്വകർമ്മജനെ അറിയായിരുന്നു. അങ്ങാരെ ഗോപുരം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഞാനൊരു ദിവസം പോയി അവിടെ കാണാനായിട്ട്. SI എനിക്കൊരു കസേരയൊക്കെ കൊണ്ടുവന്നു. ഞാൻ ആ കസേര ഇരുന്ന് ഈ ഫിനോമിനൻ കണ്ടു. എന്തൊരു അത്ഭുതം നോക്കി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയുടെ ഭാരം 365.25 തൂണിന് മുകളിലാണ് വെച്ചിരിക്കുന്നത്. 365.25 തൂൺ.
ഒരു സൗരവർഷം 365¼ ദിവസമാണെന്ന് സായിപ്പന്മാർക്ക് മനസ്സിലായത് 1584-ലെ ഗ്രിഗോറിയൻ കലണ്ടർ സെറ്റ് ചെയ്തപ്പോഴാണ്. പക്ഷെ 1000 കൊല്ലത്തിന് മുമ്പ് നിങ്ങളുടെ വലിയ അറിയായിരുന്നു ഒരു സൗരവർഷം 365¼ ദിവസമാണ്. ജനുവരി 1-ന് സൂര്യൻ നിൽക്കുന്നത് ഒന്നാമത്തെ തൂൺ, ജനുവരി 2 നിൽക്കുന്നത് രണ്ടാമത്തെ തൂൺ, ജനുവരി 3 നിൽക്കുന്നത് മൂന്നാമത്തെ തൂൺ. അങ്ങനെ 365 തൂൺ കഴിയുമ്പോൾ ലീപ്പ് ഇയർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി അടുത്ത തൂണ്, എല്ലാ തൂണിൻ്റെയും നാലിലൊന്ന് ഹൈറ്റേ ഉള്ളൂ, 1/4 ഹൈറ്റ്. 1584 സായിപ്പിന് മനസ്സിലായത് 1000 വർഷത്തിൽ നിങ്ങളുടെ അപ്പം വിശ്വകർമ്മ കർമ്മജൻ അറിയായിരുന്നു ഒരു സൗരവർഷം 365¼ ദിവസമാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം അത്ഭുതം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറി അനന്തശയനി കിടക്കുന്ന ഭഗവാന്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യണം. പുരുഷന്മാർ വലത്തെ ചെവി തറയിൽ മുട്ടിക്കും, സ്ത്രീകൾ ഇടത്തെ ചെവി തറയിൽ മുട്ടിക്കും. മുട്ടിച്ചാൽ 5.5 കിലോമീറ്ററിനപ്പുറത്ത് ശംഖുമുഖത്ത് തിരമാല അടിക്കുന്ന ശബ്ദം ഭക്തന് ചെവി കിട്ടും. ആണ്ടിൽ 2 തവണയാണ് പത്മനാഭസ്വാമിയുടെ ചെറിയ വിഗ്രഹം ആറാട്ടിന് കൊണ്ടുവന്നത്. ആ ഒരു ദിവസത്തേക്ക് എയർപോർട്ടിലൊരു വിമാനം ഇറങ്ങിയില്ല, വിമാനത്താവളത്തിൽ കൂടെ പോകുന്നത്, റൺവേ കൂടെ പോകുന്നത്, ഒരു വിമാനം ഒന്ന് ലാൻഡ് ചെയ്യില്ല, കുളിപ്പിച്ചിട്ട് കൊണ്ടുവരും. പക്ഷേ 5.5 കിലോമീറ്റർ കൂടെ തിരമാലടിക്കുന്ന ശബ്ദം ഭൂമിക്കടിയിൽ കൂടെ സാഷ്ടാംഗം ചെയ്യുന്ന ഭക്തൻ്റെ ചെവി കിട്ടും. സായിപ്പിന് ഇന്ന് പോലും ഭൂമിക്കടി കൂടെ 5 കിലോമീറ്റർ ശബ്ദം കൊണ്ട് അറിയാവോ? അറിഞ്ഞൂടാ. പക്ഷേ ആറാട്ടിന് അദ്ദേഹത്തെ കുളിപ്പിക്കാൻ കൊണ്ടുവന്ന് പത്മനാഭ സ്വാമി ഇതുകൊണ്ട് ചെറിയ വിഗ്രഹം അല്ലേ, ഈ മറ്റേ അനന്തശയനികളുടെ വിഗ്രഹമല്ലേ കൊണ്ടുവന്ന് മറ്റേത്, ആ കുളിക്കുന്ന കടവിലെ ശബ്ദം 5.5 കിലോമീറ്റർ അപ്പുറത്ത് ഭക്തൻ്റെ ചെവി കിട്ടും. നിങ്ങളുടെ വലിയ വലിയപ്പൻ വിശ്വകർമ്മ കർമ്മജൻ്റെ ആ ബുദ്ധിയുണ്ടോ? എന്തൊരു ബുദ്ധി! പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭിത്തിയിൽ 2000 യക്ഷികളെ കൊത്തി വെച്ചിട്ടുണ്ട്. 2000 യക്ഷികളെ. ഒന്നാമത്തെ യക്ഷിയിൽ വ്യത്യസ്തമാണ് രണ്ടാമത്തെ യക്ഷി, രണ്ടാമത്തെ യക്ഷിയിൽ വ്യത്യസ്തമാണ് മൂന്നാമത്തെ യക്ഷി, മൂന്നാമത്തെ യക്ഷി വ്യത്യസ്തമാണ് നാലാമത്തെ യക്ഷി. 2000 യക്ഷി 2000 ഡിഫറെൻറ്റ് യക്ഷിയാണ്. ഒരക്ഷിയുടെ മൂക്കിന് നീളക്കൂടുതലായിരിക്കും, വേറൊരക്ഷിയുടെ ചെവി വലിപ്പം കൂടുതലായിരിക്കും, ഒരക്ഷിയുടെ വലത്തെ കാലിന് വണ്ണം കൂടുതലാണ്, മറ്റേ യക്ഷിയുടെ ഇടത്തെ കാലിന് വണ്ണം കൂടുതലാണ്, ഒരക്ഷിയുടെ വലത്തെ കൈ സൈസ് കൂടുതലാണ്. ഇന്നൊരു കമ്പ്യൂട്ടർ വെച്ച് 2000 പെർമുട്ടേഷൻ കോമ്പിനേഷൻ ഉണ്ടാക്കാൻ നമ്മുടെ ബിടെക്കിന് പഠിക്കുന്ന പിള്ളേരെ കൊണ്ട് പറ്റുമോ? പ്രയാസമാണ്. പക്ഷേ 1000 കൊല്ലത്തിന് മുമ്പ് അതുണ്ടാക്കിയ നിങ്ങളുടെ വലിയ വലിപ്പം വിശ്വകർമ്മജന് 2000 യക്ഷിയുടെ ഡിഫറൻസ് എങ്ങനെ വേർതിരിക്കണമെന്ന് കൃത്യമായി ചാർട്ടുണ്ടാക്കി അത് കൊത്തുന്ന ഓരോ ആളിനോട് നീ ഇന്നത് വേണം ഈ ഇത് കൊത്താൻ, അടുത്ത ആളിനോട് ഇന്നത് നീ മൂക്കിന് ഇച്ചിരി നീളം കൂട്ടിക്കോണം, അടുത്ത ആളിന് ചെവിക്ക് ഇച്ചിരി വലിപ്പം കൂട്ടിക്കണം, അടുത്ത ആളിന് വലത്തെ തട സൈസ് കൂടുതലായിരിക്കണം. 2000 ഡിഫറെൻറ്റ് പെർമുട്ടേഷൻ കോമ്പിനേഷൻ ആ സൂപ്പർവൈസറായ വിശ്വകർമ്മ കർമ്മജനുണ്ടാക്കി. എന്തൊരു അത്ഭുതം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. ഞാൻ 5 ഉദാഹരണം പറഞ്ഞാണ് കേട്ടോ. 65ഓളം പങ്കുതിയുണ്ട്. ഈ ജന്മത്തിൽ എന്നെ കയറ്റിയല്ലോ, ഞാൻ ക്രിസ്ത്യാനിയായിട്ട് എന്നെ കയറ്റിയല്ല. അടുത്ത ജന്മത്തിലോ അല്ലെ ചത്ത് കഴിഞ്ഞ് ആത്മാവായിട്ടോ ഞാൻ അതിനകത്ത് കയറി കാണും, പത്മനാഭസ്വാമി ക്ഷേത്രം കാണും. സാധാരണ ക്രിസ്ത്യാനി കള്ളം പറഞ്ഞ് കയറിയാൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഞാൻ ചെന്ന ഉടനെ DGP ഒരാൾ എന്നെ പിടിക്കും, അതുകൊണ്ട് എനിക്ക് കയറാൻ പറ്റിയില്ല. അതാണ് അത്ഭുതം പത്മനാഭസ്വാമി ക്ഷേത്രം. ഞാൻ കോട്ടയം SP ആയിരുന്നു. ഏറ്റുമാനൂർ ഉത്സവം, 7.5 പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. ജനത്തിന് ഭയങ്കര സന്തോഷം. ഞങ്ങൾ പോലീസുകാർക്ക് ഉറക്കമില്ല. 7.5 പൊന്നാന 750 പവനാണ്. പൂർണ്ണമായ ആന 100 പവൻ, അര ആനയ്ക്ക് 50 പവൻ. 750 പവനെന്ന് പറഞ്ഞാൽ 5.25 കോടി രൂപ ഇപ്പോഴത്തെ വിലയ്ക്ക്. അപ്പോൾ കള്ളന്മാരോ കൊള്ളക്കാരോ തോക്ക് കൊണ്ടുവന്ന് വെടിയും വെച്ചിട്ട് എടുത്തുകൊണ്ട് പോയാൽ ഭയങ്കര പ്രശ്നമല്ലേ? ഞാൻ 50 പോലീസുകാർക്ക് തോക്ക് കൊടുത്തു, ഒരു ഉത്തരവ് എഴുതി കൊടുത്തു. If anybody attempt to take over the Lord, shoot him dead on the spot. Further ഉത്തരവൊന്നും വേണ്ട, തങ്കവിഗ്രഹം അടിക്കാൻ ശ്രമിച്ചാൽ വെടിവെച്ച് കൊന്നേക്കാൻ റിട്ടേൺ ഉത്തരവ് കൊടുത്തിരിക്കുകയാണ്. സാധാരണ ഞാനും പ്രത്യേക ഉത്തരവ് ഫയർ എന്ന ഉത്തരവ് കൊടുക്കണം, ഇത് ഫയർ ഉത്തരവൊന്നും വേണ്ട, എടുത്തണം. ഞാൻ പിസ്റ്റളെടുത്തിട്ട് ആ റുണ്ടയൊക്കെ നിറച്ച് എൻ്റെ കുപ്പായത്തിനടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ വലിയ കള്ളന്മാരെല്ലാം തങ്കവിഗ്രഹം അടിക്കാൻ പോയിട്ടുണ്ട്, ഒറ്റ എടുത്തിനും പറ്റിയില്ല. സ്റ്റീഫൻ പോലും അതിൻ്റെ മേൽക്കൂരയുടെ ഒരു ഓടളക്കി ഇളകാൻ പറ്റിയെന്നുള്ളതല്ലാതെ തങ്കവിഗ്രഹത്തെ തൊടാൻ പറ്റിയില്ല, ദേവനെയും തൊടാൻ പറ്റിയില്ല. ഞാൻ അമ്പരക്കാറുണ്ട്, എടാ ഒരു കള്ളനും ഇവിടെ എന്താ പറ്റാത്തേ? അപ്പോൾ 7.5 പൊന്നാനെ പുറത്തെടുക്കണം. പൂജാരി എൻ്റെ അടുത്ത് വന്നു, സാറേ സാറവിടെ നിൽക്കണം, സാറിൻ്റെ സാധനത്തിൽ എടുക്കാൻ പറ്റും. ഞാൻ ഷൂസൊക്കെ ഊരി, ബെൽറ്റൊക്കെ ഊരി, തൊപ്പിയൊക്കെ മാറ്റി, യൂണിഫോമിന് മുകളിൽ കൂടെ ഒരു തോർത്തെടുത്ത് അരയ്ക്ക് ചുറ്റിയിട്ട് ഗർഭഗൃഹത്തിൻ്റെ അവിടെ ചെന്നു. അപ്പോഴേ 7 ഡിഫറൻറ്റ് സ്ഥലത്തുനിന്ന് 7 താക്കോൽ ഓരോരുത്തർ കൊണ്ടുവന്നു. ആദ്യം പ്രധാന പൂജാരി അകത്തോട്ടിട്ട് കറക്കി, രണ്ടാമത്തെ പൂജാരി കറക്കി, പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കറക്കി, പിന്നെ സെക്രട്ടറി കറക്കി, പിന്നെ ട്രഷറർ കറക്കി. 7 താക്കോൽ അനുക്രമമായി കറക്കിയപ്പോൾ വാതിൽ തുറന്നു. രണ്ടാമത്തവൻ കറക്കിയിട്ട് നാലാമത്തവൻ കറക്കിയാൽ വാതിൽ തുറക്കുകയില്ല.
7 പേരും കൂടെ ഒരുമിച്ചൊരു മോഷണം നടത്തുന്ന കാര്യം എളുപ്പമല്ല. ഏതെങ്കിലും ഒരുത്തനെങ്കിലും മലയാളത്തിൽ പറഞ്ഞ തന്തയ്ക്ക് പുറത്തുണ്ടാവും. അപ്പോൾ അവന് കൂട്ടുകൂടില്ല. അതുകൊണ്ട് ആ ദേവനെ എടുക്കാൻ പറ്റി, ഈ വിഗ്രഹം എടുക്കാൻ പറ്റിയില്ല. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനല്ലേ, ഞാൻ 7 താക്കോൽ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാനൊരു ലെൻസ് വെച്ച് പതുക്കെ ഈ ഓരോ താക്കോലും ഇങ്ങനെ പഠിച്ചു നോക്കി. എനിക്കൊരു കുന്തവും മനസ്സിലാവുന്നില്ല, എങ്ങനെയാണ് ഈ താക്കോലിനകത്ത് ഈ വ്യത്യാസം വരുത്തി വെച്ചിരിക്കുന്നതെന്ന് ഒരു രീതിയിലും മനസ്സിലാവുന്നില്ല. കണ്ടാൽ ഒരേപോലെ ഇരിക്കുന്ന താക്കോലാണ്, പക്ഷെ അനുക്രമമായി അത് കറക്കാലല്ലാതെ അറ തുറക്കുകയില്ല. 800 വർഷത്തിന് മുമ്പ് നിങ്ങളുടെ വലിയ പൂപ്പൻ ആ വിശ്വകർമ്മ കാണിച്ച പണി എന്നെ അമ്പരപ്പിച്ച് കളഞ്ഞു. അപ്പോൾ പൂജാരി പറഞ്ഞു, സാറേ ഒന്നാമത്തെ ആനയല്ല രണ്ടാമത്തെ ആന, രണ്ടാമത്തെ ആനയല്ല മൂന്നാമത്തെ ആന. ഞാനത് തെച്ചിരുന്ന് ഏഴര പൊന്ന ഒരേ ആനയാന്നാ, ഒരേ അച്ചി വാർത്താന്നാ. അല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ ആന കണ്ടത് ആന സാറേ, ഇതിൻ്റെ ഒന്നാമത്തെ കൊമ്പിന് നീളക്കൂടലാണ്. രണ്ടാമത്തെ ആനയെ കണ്ടോ സാറേ, അതിൻ്റെ വലത്തെ ചെവി ഉണ്ടല്ലോ, വലിയ ചെവിയാണ്. മൂന്നാമത്തെ ആനയെ കണ്ടോ സാറേ, അവൻ്റെ ഇടത്തെ കാലിന് നീള വ്യത്യാസം മണ്ണ വ്യത്യാസമുണ്ട്. ഈ പൂജാരി ഇത് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ച് നോക്കിയപ്പം ഏഴര പൊന്നാന 8 ഡിഫറെൻ്റ് ആനയാണ്. 8 ഡിഫറെൻ്റ് ആന. എന്തൊരു അത്ഭുതം! ഇതാണ് നിങ്ങളുടെ അപ്പന്മാരുടെ ബുദ്ധി, വിശ്വകർമ്മജന്മാരുടെ ബുദ്ധി. കേരളത്തിലെ 108 പ്രസിദ്ധമായ ക്ഷേത്രങ്ങളെപ്പറ്റി ഇന്ത്യൻ എക്സ്പ്രസ് ഒരു പുസ്തകം എഴുതി, the great temples of Kerala. അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ അശ്വതിനാഥ് തമ്പുരാട്ടി ഒരു പുസ്തകം എഴുതി, തുളസി ഗാർലൻഡ്. ഈ ഇന്ത്യൻ എക്സ്പ്രസ്സിൻ്റെ പുസ്തകം 1000 രൂപയുടെ ഒരു പുസ്തകമാണ്. ഞാനതിൻ്റെ ഒരു കോപ്പി വാങ്ങിച്ചു. ആ 108 ക്ഷേത്രങ്ങൾ മാത്രം എടുത്താൽ ആ ക്ഷേത്രത്തിൽ ശില്പികൾ കാണിച്ചു വച്ചിരിക്കുന്ന ആശാരിയും മൂശാരിയും കൊല്ലനും തട്ടാനും കാണിച്ചു വെച്ചിരുന്ന പണികളുണ്ടല്ലോ, അത് വായിച്ചൊരു അമ്പരന്ന് പോയി. ഓരോ വിഗ്രഹം ഉണ്ടാക്കാൻ, ഓരോ ക്ഷേത്രത്തിൻ്റെ ആർക്കിടെക്ചറൽ സ്റ്റൈൽ ഉണ്ടാക്കാൻ എന്തൊരു ബുദ്ധിയാണ് ഈ 1500 കൊല്ലമായിട്ട് നമ്മുടെ മഹാന്മാരായ പൂർവികർ ചെയ്തു വെച്ചിരിക്കുന്നത്. ആ ക്ഷേത്ര നിർമ്മാണത്തിൽ ഗംഭീരമായ ബുദ്ധിശക്തി നിങ്ങൾ ചിലവാക്കി. നിങ്ങൾ ഈ പുസ്തകം വായിക്കണം. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ 108 മഹാക്ഷേത്രങ്ങളുടെ പുസ്തകം വായിക്കണം. തുളസി ഗാർഡൻ്റെ പുസ്തകം വായിക്കണം. ഗ്രേറ്റ് ടെമ്പിൾസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന യുണീക്ക് ഇന്ത്യ എന്നൊരു പബ്ലിഷർ പബ്ലിഷ് ചെയ്ത ഗ്രേറ്റ് ടെമ്പിൾസ് ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ മഹത്തായ ക്ഷേത്രങ്ങളിൽ മധുരയിലെ ക്ഷേത്രം.